നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര തെന്മലയിലേക്കാണ്. തെന്മലയിലേക്ക് പോകുന്നത് ഞങ്ങൾ എറണാകുളത്തു നിന്നാണ്. എറണാകുളത്തു നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് കോട്ടയം വഴി ചെന്ന് പുനലൂരിലേക്കാണ് ചെല്ലുന്നത്. ഞങ്ങൾ ഏകദേശം 5:30 ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. തെന്മലയിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇരുവശങ്ങളിലേക്കും. ചെറിയ മഴയൊക്കെ ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ തെന്മലയിലേക്ക് എത്തി. അപ്പോഴേക്കും
അപ്പോൾ ആദ്യം ഞങ്ങൾ പോകാൻ പോകുന്നത് ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഡിയർ പാർക്കിലേക്കാണ്. റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് മാനുകളും മ്ലാവുകളും ഒക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. കാരണം ഞങ്ങൾ വരുന്ന റൂട്ടിൽ തന്നെയാണ് ഈ ഭാഗമുള്ളത്.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഡിയർ പാർക്കിലാണ്. തെന്മല ഇക്കോ ടൂറിസത്തിന്റെ ഫസ്റ്റ് സ്പോട്ടാണ് ഡിയർ പാർക്ക്. റീഹാബിലിറ്റേഷൻ സെന്ററാണ്. അവിടെയുള്ള എൻട്രൻസിന്റെ ഭാഗത്ത് തന്നെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ബാക്കിയുള്ള എല്ലാ സ്പോട്ടിലേക്കുള്ള ടിക്കറ്റും ഡീറ്റെയിൽസും എല്ലാം അവിടെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇവിടുന്ന് തന്നെ വേണമെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കാം. ഇത് അധികം നേരത്തെ വിസിറ്റിനുള്ള സ്പേസ് ഇല്ല. ഇതിന് എൻട്രി ഫീസ് 50 റുപ്പീസാണ് പെർ ഹെഡ്. ഇനി നമുക്ക് പോകാനുള്ള രണ്ട് സ്പോട്ടുകൾ അവർ പറഞ്ഞു തന്നു. ഒന്ന് അഡ്വഞ്ചർ സോണാണ്, പിന്നെയുള്ളത് ലെഷർ സോണാണ്. ഇത് രണ്ടിലേക്കുള്ള ടിക്കറ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. അത് പെർ ഹെഡ് അതിൻ്റെ ആക്ടിവിറ്റീസ് നമ്മൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് റേറ്റ് പറയുന്നത്. അതിനകത്ത് അഡ്വഞ്ചർ സോണിൽ കയറി നമുക്കൊരു 5 ആക്ടിവിറ്റീസ് ചെയ്യുന്നതിന് 480 പെർ ഹെഡാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ടിക്കറ്റ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാം. ആരൊക്കെയാണ് ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇഷ്ടമുള്ളത് അവർക്ക് ഉള്ള എൻട്രി ഫീസ് ഉണ്ട്. ഇനി വെറുതെ എൻട്രിക്കാണെങ്കിലും 150 റുപ്പീസ് പെർ ഹെഡ് എന്നാണ് പറഞ്ഞത്. പിന്നെയുള്ളത് ലെഷർ സോൺ ആണ് അല്ലേ? ലെഷർ സോണിൽ നമുക്ക് എൻട്രി ഉണ്ട്. അവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അവിടെ ഹാങ്ങിങ് ബ്രിഡ്ജും ഉണ്ട്. നമ്മുടെ ഡാം ഷട്ടർ ഓപ്പൺ ചെയ്തിട്ട് ഉള്ള വ്യൂ നമുക്ക് വളരെ ക്ലോസ് വ്യൂവിൽ നമുക്ക് കാണാൻ പറ്റും, തെന്മല ഡാം.
അതിന്റെ പ്രൈസ് ഇപ്പോൾ 70 രൂപയാണ്. അതിൻ്റെ ഒരു ടിക്കറ്റ് പ്രൈസ് 70 രൂപയാണ്. ഇപ്പോൾ നല്ല മഴയുണ്ട് ഞങ്ങൾ വന്നപ്പോൾ.
ഇപ്പോൾ ഡിയർ പാർക്കിലുള്ള ആക്ടിവിറ്റീസാണ് ഈ കാണുന്നത്. കുറച്ച് ഊഞ്ഞാലുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ആളുകൾക്കും അതുപോലെ ചെറിയ കുട്ടികൾക്കൊക്കെ കുറച്ച് സമയം ചെലവഴിക്കുന്നതിനുള്ള രീതിയിലാണത് സെറ്റ് ചെയ്തിരിക്കുന്നത്. മഴയായത് കാരണം കൊണ്ട് കുറേ സമയമൊന്നും ഞങ്ങൾക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളത് തന്നെയല്ല സമയം കൂടുതൽ കളയാതെ തന്നെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഇപ്പോൾ ഡിയർ ഹാബിലിറ്റേഷൻ സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററും കൂടി നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാന ഓഫീസിലേക്ക് എത്താൻ പറ്റും. പ്രധാന ഓഫീസിൽ പാക്കേജിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. അതുപോലെ തന്നെ ടൈമും കാര്യങ്ങളെല്ലാം നമുക്ക് അവരോട് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള ഫാമിലി പാക്കേജുകളുണ്ട്. അത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മെയിൻ ഓഫീസിൽ നിന്ന് വീണ്ടും നമ്മളൊരു 1.5 കിലോമീറ്റർ സ്ട്രെയിറ്റ് പോയി കഴിയുമ്പോൾ ഒരു ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. അവിടെ നമുക്ക് കല്ലട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കാണാൻ കഴിയും. അവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഷർ സോണിലേക്ക് ചെല്ലാൻ പറ്റും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോകുന്നതാണ് അഡ്വഞ്ചർ സോൺ. അപ്പോൾ ആദ്യം നമ്മൾ ലെഷർ സോണിലേക്ക് പോയി എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അഡ്വഞ്ചർ സോണിലേക്ക് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലെഷർ സോണിലേക്ക് വന്നു. അവിടെ ടിക്കറ്റ് എൻട്രി 70 രൂപയാണ്. അവിടെ നമ്മൾ കാണിച്ച് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം തന്നെ നല്ല ഫോട്ടോ പോയിൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാം ആൻഡ് ക്വയറ്റാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തിരക്കിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിന്ന് വളരെ ശാന്തമായ രീതിയിൽ നമുക്ക് നടക്കാൻ ഇവിടെ കഴിയും. ശരിക്കും ഈ ഭാഗത്തേക്കൊന്നും അധികം ആളുകൾ വരുന്നില്ല. കാരണം നന്നായിട്ട് മുകളിലേക്ക് നമുക്ക് നടക്കാനുണ്ട്. ക്ഷമയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. നല്ലൊരു ഏരിയ ഉണ്ട് മുകളിലേക്ക് നടന്ന് കയറാനായിട്ട്. അപ്പോൾ ആളുകൾ താഴെ വന്ന് ഡാമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടങ്ങ് തിരിച്ചു പോവാണ്. പക്ഷെ ഞങ്ങളിവിടെ കുറേ സ്കൾപ്ചർ ഉള്ളത് കാരണം കൊണ്ട് അതെല്ലാം ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുന്ന വഴിയാണത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാമിൻ്റെ വ്യൂ കണ്ടതിന് ശേഷം റൈറ്റ് ടേൺ ചെയ്ത് നമുക്ക് മുകളിലേക്ക് കുറച്ച് ശില്പങ്ങളുള്ള സ്ഥലത്തേക്ക് പോകാൻ പറ്റും. താല്പര്യമുള്ളവർ മാത്രം അങ്ങ് പോയാൽ മതി, കാരണം അത്രമാത്രം നടക്കാനുണ്ട്. നല്ലൊരു ഹൈറ്റിലേക്കാണ് പോകുന്നത്. അത്രയും നടക്കാൻ പറ്റില്ലാത്തവർക്ക് നേരെ കണ്ടു കഴിഞ്ഞിട്ട് ആ ഡാം കണ്ടു കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു വന്നിട്ട് ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. നമ്മൾ കുറേ നടന്നു, ഉച്ചസമയമാണിപ്പോൾ, നല്ല മഴയായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ നേരെ ഡാമിൻ്റെ വ്യൂ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതിൻ്റെ പാത്തിലൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് എത്തും. അപ്പോൾ ആ രീതിക്ക് നമുക്ക് പ്ലാൻ ചെയ്ത് വന്നാൽ മതി. അപ്പോൾ മുകളിലേക്കുള്ള ഭാഗങ്ങളിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. അപ്പോൾ ഇവിടേക്ക് വന്നിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ ഈ ഇവിടെ രണ്ട് ഷട്ടർ ഓപ്പണാണ്. അപ്പോൾ നമ്മളത് കണ്ടു. അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് അഡ്വഞ്ചർ സോണിലേക്കാണ്. അഡ്വഞ്ചർ സോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷം സോണിന് തൊട്ടടുത്ത് തന്നെയാണ്. ആ ജംഗ്ഷനിൽ നിന്ന് നേരെ നമ്മൾ ലെഫ്റ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് തൊട്ടടുത്തിന്റെ ഓഫീസ് കാണാം. അവിടെ നമുക്ക് ടിക്കറ്റ് കാണിച്ച് നമ്മളതിൻ്റെ അകത്തേക്ക് പോവുകയാണ്.
നമ്മൾ താഴെ നിന്നപ്പോൾ അവർ പറഞ്ഞു രണ്ട് സ്ഥലവും ഒരേ ഓഫീസാണ്, അപ്പോൾ താഴെ നിന്ന് ടിക്കറ്റ് എടുത്താൽ നമുക്ക് മേളിൽ ചെല്ലുമ്പോൾ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ താഴെ അത് കാരണം ടിക്കറ്റ് എടുത്തു. മേളിലത്തെ ഓഫീസും ഈ പറയുന്ന സ്ഥലവും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത് യാത്രയ്ക്ക്. പക്ഷെ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലയെന്ന് മോളിൽ വന്നപ്പോൾ മനസ്സിലായി. നമുക്ക് പാർക്കിങ്ങും അതിൻ്റെ ഓഫീസ് വരെ പോയിട്ട് നമുക്ക് ഇൻഫർമേഷൻസൊക്കെ ചോദിച്ചിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തത്, 600 സംതിങ് പെർ പേഴ്സൺ ആണ് കേട്ടോ. പാക്കേജ് ഉണ്ട്, ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള പാക്കേജ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ താഴെ നിന്ന് എടുത്തതിനകത്ത് ബോട്ടിംഗ് ഇല്ലാത്ത പാക്കേജിനായിരുന്നു. അതും രണ്ട് പേർക്ക് അഡ്വഞ്ചർ സോണിൽ കയറാനല്ല, അഡ്വഞ്ചർ ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടിക്കറ്റ് റേറ്റാണ് അവർ പറഞ്ഞത്. പക്ഷെ അപ്പോൾ ഇവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നമുക്കിനി രണ്ട് പേർക്കുള്ള അഡ്വഞ്ചർ സോണും പ്ലസ് ബോട്ടിങ്ങും കൂടെ കൂടുമ്പോൾ നമുക്കിനിയും കുറച്ചും കൂടെ പൈസ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ better option is taking ticket from the നേരെ ഓഫീസിൽ നിന്ന്, മെയിൻ ഓഫീസിൽ വന്ന് ടിക്കറ്റ് എടുത്താൽ മതി.
Main office.
അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഡിയർ പാർക്കിൻ്റെ അവിടെ അത് കാണാനും പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ല. ബേസിക്കലി അത്രയേ ഉള്ളൂ പറയാൻ.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അപ്പോൾ 2 പേർക്ക് മാത്രം അഡ്വഞ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. അഡ്വഞ്ചർ ഗെയിം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ആക്ടിവിറ്റീസൊക്കെ ആയിരിക്കും. 10 ആക്ടിവിറ്റി ഉണ്ട്. അതായത് ഏതെങ്കിലും 5 എണ്ണം മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ സെലക്ട് ചെയ്യുന്ന 5 എണ്ണം, അതായത് ഇവിടെ ഏതെങ്കിലും ഉള്ള 5 എണ്ണം ചെയ്യാൻ പറ്റും.
ഇവിടെ നിറച്ചും മരങ്ങളും ഇതൊക്കെയാണ്, കണ്ടറിയാം പ്രകൃതിയാണ്, നേച്ചറാണ് ഇവിടെ വന്ന. സോ ഇവിടെ കുറേ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കറങ്ങി ചുറ്റും കറങ്ങി ഇങ്ങനെ വന്ന് കയറാം. അത് കുറേ സമയമെടുക്കും.
അപ്പം ഞങ്ങളെന്തായാലും മുകളിലേക്കൊന്ന് കയറിയിട്ട് എങ്ങനെയുണ്ട് വ്യൂ ഉണ്ടെന്നൊക്കെ നോക്കട്ടെ.
ഇനി
ഇവിടെ എന്തായാലും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുത്തെ ഇഷ്ടപ്പെടാതെ വന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ പാക്കേജിൻ്റെ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ല. ഞങ്ങളോട് പറഞ്ഞപ്പോൾ ബോട്ടിങ്ങിന് സെപ്പറേറ്റ് ആണെന്ന് പറഞ്ഞു, പാക്കേജിലില്ല എന്ന് പറഞ്ഞു. എന്നാൽ മെയിൻ ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞു എല്ലാം കൂടി കൂടിയുള്ള പാക്കേജുണ്ട്, അതെടുക്കുമ്പോഴാണ് എല്ലാവർക്കും ഇവിടെ ബെനിഫിറ്റ് നമുക്ക് വരുന്നവർക്ക് കിട്ടുന്നത്. എന്ന രീതിയിലുള്ള ഇൻഫർമേഷനൊന്നും ആർക്കും കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് എടുത്തു പറയുന്നത്. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ടോട്ടൽ പാക്കേജിൻ്റെ ഡീറ്റെയിൽ മാത്രം ചോദിച്ച് വേണം എടുക്കാനായിട്ട്. ഇൻഡിവിജ്വലായിട്ട് ഓരോന്നിനെയും ചോദിക്കാതെ എല്ലാ സ്ഥലത്തും എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ സ്ഥലത്തും പോകാനായിട്ടുള്ള പാക്കേജ് അടങ്ങിയത് മാത്രം വേണം ചോദിച്ച് വാങ്ങിച്ച് ഇവിടെ കയറാനായിട്ട്. അപ്പോൾ ഇത് അഡ്വഞ്ചർ സോണിലെ സ്കൈ ബ്രിഡ്ജാണ്. അപ്പോൾ ഇതിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ്. കാരണം മരങ്ങളുടെ ഇടയിലൂടെ ഉള്ളൊരു ബ്രിഡ്ജാണിത്. അപ്പോൾ ഇതിലൂടെ നടന്ന് നമുക്ക് മുകളിലേക്ക് കയറാൻ അനായാസം കയറാനായിട്ട് പറ്റും. കാരണം വളരെ നല്ല രസമുള്ളൊരു ആംബിയൻസാണ്. പക്ഷികളുടെയൊക്കെ പ്രത്യേകം ശബ്ദം നമുക്ക് എടുത്തറിയാൻ പറ്റും. കുയിലുകളുടെ പാട്ടുകൾ കേൾക്കാൻ പറ്റും. അങ്ങനെ ഒരു നല്ലൊരു മൂഡ് നമുക്ക് ഇതിനകത്തുണ്ട്. കാരണം നല്ലൊരു എൻവയോൺമെൻറ്റാണ്. വളരെയധികം രസകരമാണ് ഇതിലൂടെയുള്ള യാത്ര. കാരണം അധികം തിരക്കോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് എൻജോയ് ചെയ്യാനായിട്ട് വളരെയധികം സൗകര്യപ്രദമാണ്. അപ്പോൾ ഈ എലിവേറ്റഡ് വാക്ക് വേ വളരെ വൃത്തിയായിട്ട് തന്നെയാണ് സൂക്ഷിച്ചേക്കണത്. അത് കാരണം തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു യാത്ര എന്ന് പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസാണ്. പല ആളുകളും തന്നെ ഇവിടെ വന്നിട്ട് ഈ സ്കൈ ബ്രിഡ്ജിലേക്ക് കയറാതെ മാറിപ്പോകുന്നത് നമ്മൾ കണ്ടു. പക്ഷേ എനിക്ക് തോന്നുന്നു സ്കൈ ബ്രിഡ്ജ് നല്ലൊരു എക്സ്പീരിയൻസാണ്. കാരണം നമ്മളൊരു മരത്തിൻ്റെ ഇടയിലൂടെ, കാരണം അത്രയും കാട് പോലെ ഒരു സ്ഥലത്തിൻ്റെ ഇടയിലൂടെ നമ്മൾ നടക്കുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമുക്ക് പക്ഷികളുടെയൊക്കെ ശബ്ദങ്ങളും അതുപോലെ പക്ഷികളൊക്കെ അടുത്ത് കാണാനായിട്ട് നമുക്കിതിൽ പറ്റും. അപ്പോൾ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താഴേക്കുള്ള വഴി കൊടുത്തിരിക്കുന്നത് കാടും മേടും താണ്ടി നമ്മൾ ഇറങ്ങുന്ന പോലെയാണ്. അപ്പോൾ അത് ഞങ്ങൾ തൊട്ട് അടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു റോഡിൻ്റെ ഒരു ഭാഗം നമ്മളവിടെ കാണിച്ചിരിക്കുന്നത് കണ്ടു. പക്ഷേ അവിടെ അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കല്ലും മലയൊക്കെ ചവിട്ടി നമ്മൾ ഇറങ്ങി വരുന്നൊരു എക്സ്പീരിയൻസും കൂടി ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടും. കാരണം വഴിയിൽ വേറെ ഒക്കെ ഇറങ്ങാനുള്ള ഭാഗങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. നേരെ ചെല്ലാൻ പോകുന്നത് നമ്മൾ അഡ്വഞ്ചർ ഭാഗത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ഏറ്റവും താഴത്തെ അഡ്വഞ്ചർ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ആക്ടിവിറ്റീസിലേക്ക് നമുക്ക് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും.
ഈ കാണുന്ന അഡ്വഞ്ചർ റൈഡുകളെല്ലാം തന്നെ ഫ്രീ ആയിട്ടുള്ളതാണ്. അതായത് നമുക്ക് എൻട്രി പാസ് എടുത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൈഡിലൊക്കെ നമുക്ക് കയറാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് പാസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്ത് പാസ് പ്രത്യേകിച്ച് വരുന്ന റൈഡുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിവർ ക്രോസിംഗ് റോപ്പുണ്ട്, അതുപോലെ തന്നെ സ്ലൈഡിങ് റോപ്പുണ്ട്. മുകളിൽ നിന്ന് നമുക്ക് റിവറിൻ്റെ മുകളിലൂടെ സ്ലൈഡ് ചെയ്ത് വരുന്നത്. അങ്ങനെയുള്ള 2-3 ഐറ്റംസിന് നമുക്ക് പ്രത്യേകം പെയ്ഡ് ആയിട്ടുള്ളതാണ്, അത് ഫ്രീ അല്ല ഇതിൻ്റെ ഒപ്പം. അപ്പോൾ ഇതിനെല്ലാം ആർക്കും കയറാവുന്ന റൈഡുകളാണ്. ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കയറാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഇൻസ്ട്രക്ടേഴ്സ് തന്നെ അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് അതിനകത്ത് കയറാം. അവരുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമുക്ക് ചെയ്യുമ്പോൾ അത്രയും സേഫായിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഇതെല്ലാം ഇപ്പോൾ കാണിക്കുന്ന റൈഡൊക്കെ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയ്ഡായിട്ടുള്ളതാണ്. അതായത് റോപ്പിലൂടെ നടന്ന് നമ്മൾ റിവർ ക്രോസ് ചെയ്യുന്ന ഒരു റൈഡാണ്. ഇതിന് നമുക്ക് ഇത് പെയ്ഡിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്ന 5 ആക്ടിവിറ്റീസാണ് പെയ്ഡായിട്ട് നമുക്ക് ഇവർ തന്നിരിക്കുന്നത്. സ്ലൈഡിങ് ആക്ടിവിറ്റിക്ക് ശേഷം അടുത്തത് ഗൺ ഷോട്ട് ഉണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ പെയ്ഡായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ അതിൻ്റെയും ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി. അപ്പം നല്ലൊരു ഇൻസ്ട്രക്ടറുടെ കീഴിലാണ് നമ്മളിത്, അവർ പറഞ്ഞു തന്നാണ് നമ്മളത് ഗൺ ഷോട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വളരെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പെയ്ഡായിട്ടുള്ള മറ്റൊരു റൈഡാണ് സിപ്പ് ലൈൻ റൈഡ്. അത് നമുക്ക് ഇതുപോലെ തന്നെ പാക്കേജിൽ ഉൾപ്പെടുത്തിയാണ് നമ്മളിതിനകത്ത് വരുന്നതെങ്കിൽ നമുക്ക് ഈ റൈഡെല്ലാം കയറാൻ പറ്റും. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. സിപ്പ് ലൈൻ റൈഡ് നമുക്ക് 50 കിലോഗ്രാമിൽ വെയിറ്റ് കൂടുതലുള്ളവർക്കാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അടുത്ത ഞങ്ങളുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് പെഡൽ ബോട്ടിംഗ് ആണ്.
ആ ഡയറക്ഷൻ ബാക്കിൽ അത് ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ബോട്ട് ലെഫ്റ്റിലേക്ക് പോകണമെങ്കിൽ റൈറ്റിലേക്ക് പോകണം, ഇങ്ങോട്ടാണ് പോകേണ്ടത്.
ഇത് പെഡൽ ബോട്ട് മാത്രമാണ് കാണുള്ളൂ. അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കധികം ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല.
ഫ്രണ്ടിലേക്ക് പോകണമെങ്കിൽ ഫ്രണ്ടിലേക്ക്, ബാക്കിലേക്ക് പോകണമെങ്കിൽ ബാക്കിലേക്ക് തന്നെ. സ്റ്റഡി.
ചെറിയൊരു തടാകത്തിലൂടെയുള്ളൊരു പെഡൽ ബോട്ടിംഗ് ആണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ധാരാളം മത്സ്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെയൊക്കെ ഉള്ളൊരു നല്ലൊരു എക്സ്പീരിയൻസ്. അധികം വെയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് നല്ല രീതിയിൽ പെഡൽ ബോട്ടിംഗ് ചെയ്ത് വരാൻ പറ്റി. അപ്പോൾ എന്തായാലും തെന്മല എന്ന് പറയുന്നത് ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ നല്ലൊരു ഇടമാണ്. നല്ലൊരു ആക്ടിവിറ്റീസാണ്. അതുപോലെ തന്നെ അഡ്വഞ്ചർ സോണും അതുപോലെ തന്നെ ലെഷർ സോണും എല്ലാം തന്നെ നല്ലൊരു എക്സ്പീരിയൻസാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമെന്നുള്ള രീതിയിൽ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബായ്.